ജെട്ടി സാബു എന്ന മുതലാളി വെറും കഞ്ഞിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. ഈ ലോകത്ത് ഏറ്റവും നെറുകേട് എന്തെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നാറിത്തരം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരാൾക്ക് ഭക്ഷണം എന്തെങ്കിലും കൊടുത്തതിന് ശേഷം അതിൻ്റെ കണക്ക് പറയുന്നവനാണ്. അത്തരം പ്രവർത്തനം ചെയ്യുന്നവൻ എന്തെങ്കിലും പ്രത്യുപകാരത്തിന് വേണ്ടിയാണ് ഭക്ഷണ സാധനങ്ങൾ നൽകുന്നതെങ്കിൽ അയാൾ വെറും കഞ്ഞിയാണെന്ന് നിസ്സംശയം പറയാം. എന്തുകൊണ്ട് പറഞ്ഞതല്ലേ? ജെട്ടി സാബുവിൻ്റെ ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. കിഴക്കമ്പലത്ത് നടത്തിയിരുന്ന സൂപ്പർ മാർക്കറ്റ് അടച്ചുപൂട്ടി. എന്തുകൊണ്ടെന്നല്ലേ? വോട്ട് ചെയ്തില്ലത്രേ. അപ്പോൾ ഇത്രയും കാലം ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി വച്ചിരുന്നത് ആ നാട്ടുകാരോടുള്ള അനുകമ്പയല്ലായിരുന്നു. നാട്ടുകാരെ വിറ്റ് കാശാക്കാൻ വേണ്ടി അദ്ദേഹം CSR fund മുൻകൂർ ഇറക്കിയതാണ്. അത് ഔദാര്യമല്ല, അല്ലെങ്കിൽ മുതലാളിക്ക് ആ നാട്ടുകാരോടുള്ള സ്നേഹമല്ല. പക്ഷേ തൻ്റെ കൊള്ളരുതായ്മകൾ നടത്താൻ വേണ്ടി അദ്ദേഹം പണമെറിഞ്ഞ് വോട്ടിന് വേണ്ടി ശ്രമിച്ചിരുന്നു എന്ന ആ നാറിത്തരം അയാളുടെ വാ കൊണ്ട് തന്നെ കേട്ടോളൂ.
നന്ദിയില്ലാതെ പ്രവർത്തിച്ച ഒരു കൂട്ടം ജനങ്ങൾ. ഈ കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ മാത്രം നമുക്ക് 55,000 കുടുംബങ്ങൾക്ക് കാർഡ് കൊടുത്തിട്ടുണ്ട്. 55,000 കുടുംബങ്ങള്. ഒരു കുടുംബത്തിൽ നിന്ന് ഒരു വോട്ട് കിട്ടിയാൽ 55,000 വോട്ട് കിട്ടണമായിരുന്നു നമുക്ക്. നമുക്ക് കിട്ടിയത് 43,000 വോട്ടാണ്, 46,000 വോട്ട്. അപ്പൊ ഒരു കുടുംബത്തിൽ നിന്ന് ഒരോട്ട് കിട്ടിയില്ല, രണ്ടോട്ട് കിട്ടിയിരുന്നെങ്കിലോ? അപ്പൊ നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം. ഇന്ന് ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിലെ ഒരു സ്ഥലത്തും ഇതുപോലെ ഒരു സ്റ്റാള് പ്രവർത്തിക്കുന്നില്ല. 12 വർഷക്കാലമായിട്ട് വിലക്കയറ്റമില്ലാതെ, വില എന്താണെന്നറിയാതെ കിഴക്കമ്പലത്തെ കുന്നത്തുനാടിലെ ജനങ്ങൾ ജീവിച്ചു. പക്ഷേ അതിനൊരു പ്രത്യുപകാരം പോലും ചെയ്യാതെ 5 പൈസയുടെ പോലും പ്രയോജനമില്ലാത്ത കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൊണ്ടായി വോട്ട് കുത്തി എന്നുള്ളതാണത്. നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കൂ. ശരാശരി 4 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് 4,000 രൂപയുടെയെങ്കിലും മിച്ചമുണ്ടാക്കാൻ സാധിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ഒരു കുടുംബത്തിന് 50,000 രൂപ മിച്ചം വെക്കാൻ സാധിച്ചിരുന്നു നമ്മുടെ ഭക്ഷ്യസുരക്ഷ മാളുണ്ടായിരുന്നപ്പോ. അപ്പൊ 5 വർഷം കൊണ്ട് എത്രയാണ്? 2.5 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് മിച്ചം വെക്കാൻ സാധിക്കുന്നത്. അതെല്ലാം മറന്ന് 5 പൈസയുടെ പോലും പ്രയോജനമില്ലാത്ത കള്ളനും കൊള്ളക്കാരനും കൊണ്ടായി വോട്ട് ചെയ്ത ജനങ്ങളുടെ മനസ്സാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഇപ്പൊ ഇതിനു മുമ്പ് 5 വർഷം വിജയിപ്പിച്ചു നമ്മള്, ഇതേ ആളെ തന്നെ വിജയിപ്പിച്ചു. ഈ ഇരിക്കുന്നവർ പോയിട്ട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലെ ഏതെങ്കിലും കുടുംബത്തിന് 5 പൈസയുടെ പ്രയോജനം അയാളെ കൊണ്ടുണ്ടായിട്ടുണ്ടോ? ഇനി 5 വർഷം ഭരിക്കാൻ പോകുന്നതുണ്ടാകുമോ? അപ്പോ ഒരു മാസം 4000 രൂപ മുതൽ 5000 രൂപ വരെ നമ്മുടെ കുടുംബത്തിന് വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു വർഷം അല്ലെങ്കിൽ 5 വർഷം കൊണ്ട് 2.5 ലക്ഷം രൂപ നമ്മുടെ കുടുംബത്തിന് മാറ്റിവെക്കാവുന്ന ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യാതെ വേറൊരു പാർട്ടിക്ക്, അതും ഒരു പ്രയോജനമില്ലാത്ത പാർട്ടിക്ക് പോയി വോട്ട് ചെയ്തു. അവിടെയാണ് മനസാക്ഷി നമ്മൾ ചിന്തിക്കേണ്ടത്. രാവിലെ ഇതേ സ്റ്റാളിൽ നിന്നും വാങ്ങിയ സാധനങ്ങൾ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോഴും അത് മറന്നു. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഞാനൂർ വാർഡ് 2015 ഈ പ്രസ്ഥാനം തുടങ്ങിയെന്ന് 2000
കേട്ടില്ലേ? നന്ദി കെട്ട വർഗമൊന്നും അല്ലെങ്കിൽ വാങ്ങി തിന്നവനെല്ലാം വെറും എംബോക്കികളാണ് എന്ന രീതിയിലാണ് ആശാന്റെ മറുപടി. കാര്യം അത് പറയാൻ പറ്റിയില്ലെങ്കിലും പറഞ്ഞു വരുന്ന ധ്വനിയിലുണ്ട്. താൻ ഇത്രയും കാലം തീറ്റിപ്പോറ്റിയ നാറികൾ എനിക്കൊരാവശ്യം വന്നപ്പോൾ എന്നെ സഹായിച്ചില്ല പോലും. ആ ഭക്ഷണം കഴിച്ച മനുഷ്യരൊന്ന് ചിന്തിച്ചു നോക്കും, എന്തൊരു നാറിയാണ് ഇയാളെന്ന്. ഇത്രമാത്രം വിഷചിന്തയുള്ളൊരു മനുഷ്യൻ ചിലപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാകില്ല. കാര്യം നമ്മൾ ഒരാളെ സഹായിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടറിഞ്ഞ് വേണം സഹായിക്കാൻ. അതിൽ നമ്മൾ ഒരു പ്രത്യുപകാരമോ അല്ലെങ്കിൽ ആ ഒരു സഹായം കൊണ്ട് നാളെ എനിക്ക് വേറെ രീതിയിൽ സഹായിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന ചില കാര്യങ്ങൾ പോലെയാണ്. അവസരങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചില നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റു ചിലരെ ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞു വെക്കാം. CSR ഫണ്ടെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനി ചെയ്യേണ്ട സാമൂഹ്യ പ്രവർത്തനമാണ്. അത് സർക്കാർ തലത്തിൽ ഇടപെട്ട് ചെയ്യുന്നതിന് പകരം ഞാൻ എൻ്റെ അഴിമതികളും എൻ്റെ തോന്നിവാസങ്ങളും എൻ്റെ അണ്ടറിലാക്കാൻ വേണ്ടി ആ പണം ഉപയോഗിച്ച് നാട്ടുകാർക്ക് കുറച്ച് അന്നം വിതറി. ഏതുപോലെ ഈ പട്ടിക്കൊക്കെ എല്ലിൻ കഷ്ണം ഇട്ട് കൊടുക്കുമെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറഞ്ഞില്ലേ, അങ്ങനെ എല്ലിൻ കഷ്ണം ഇട്ട് കൊടുത്തതാണ് ആ സൂപ്പർ മാർക്കറ്റ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. ജനം മനസ്സിലാക്കണം, ഇത്തരം നാറിയ ജെട്ടി മുതലാളിമാർക്കെല്ലാം ഇതേ ഉണ്ടാകും മനോഭാവം. അല്ലാതെ നിങ്ങളുടെ കുടുംബത്തോടോ നിങ്ങളോടോ അനുകമ്പയല്ല. നിങ്ങളെ വിറ്റ് കാശാക്കി ആ പണം സ്വന്തം അഴിമതി സ്ഥാപനത്തിലേക്ക് എടുത്തിടാൻ വേണ്ടിയാണ് ഇത്രയും കാലം ഇത് ചെയ്തതെന്ന് അയാളുടെ വായിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ അത് പൂട്ടിയെന്ന് പറഞ്ഞാൽ ചാലക്കുടിയിൽ മത്സരിച്ച സ്ഥാനാർത്ഥി തോറ്റപ്പോൾ കുറച്ച് പൈസ ഇറക്കിയത് വേസ്റ്റായി എന്ന് ബോധ്യപ്പെടുകയാണ്. അതിനി യവന്മാർക്ക് കൊടുക്കണ്ട, യവന്മാർ വാങ്ങി തിന്നാൽ നന്ദിയില്ലാത്ത വർഗമാണെന്ന് വിചാരിച്ചുകൊണ്ട് അത് പൂട്ടിയതിന് ശേഷം ഇനി അടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഈ 2020 പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇങ്ങനെ വോട്ടിന് വേണ്ടി ഔദാര്യം കൊടുക്കാൻ പറ്റില്ല. മറ്റൊരു പേരിൽ അന്ന് സ്റ്റാർട്ട് ചെയ്യും. അത് നിങ്ങളെ വീണ്ടും വലയിലാക്കാൻ വേണ്ടിയാണെന്ന് മനസ്സിലായിക്കോളൂ. സാബു എന്ന വെട്ടിപ്പുകാരനായ ജേക്കബിന്റെ മകനും ഒരിക്കലും അവിടുത്തെ സാധാരണ മനുഷ്യരോട് ഒരു തരത്തിലുള്ള അനുകമ്പയോ അല്ലെങ്കിൽ സഹതാപമോ ഇല്ല. എങ്ങനെയും ആ നാടിൻ്റെ അണ്ടർവേൾഡ് കിങ് ആകണം. അതിന് നിങ്ങളെ ഇരയാക്കാനാണ് ശ്രമിക്കുന്നത്. അതിൽ കുറച്ച് ബോധമുള്ളവർ കിട്ടിയ ഭക്ഷണ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഈ നാടിൻ്റെ ജനാധിപത്യം വേറെയാണ്, കമ്പനി മുതലാളിയുടെ ഇത്തരം സ്ഥാപനങ്ങൾ വേറെയാണ്. അതിന് അർഹതപ്പെട്ട പൈസ എന്താണോ അത് കൊടുത്ത് വാങ്ങിയ സാധനം ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. അല്ലെങ്കിൽ നാളൊരു കാലത്ത് ഇദ്ദേഹമാണ് അവിടെ വിജയിച്ചു വരുന്നെങ്കിൽ മുഴുവൻ അടിമകളെ പോലെ അവിടെ കഴിയേണ്ട ഒരു അവസ്ഥ വരും. ജനമല്ല, അടിമകളാണ് മുതലാളി കാണുന്നത്. എങ്ങനെ സ്വന്തം സ്ഥാപനത്തിലെ സ്റ്റാഫുകളെ എങ്ങനെയാണോ അടിമകളാക്കിയിരിക്കുന്നത്, അതുപോലെ ഒരു നാടിനെ ആക്കാൻ ആഗ്രഹിക്കുന്ന ജെട്ടി മുതലാളിയുടെ ഉള്ളിലിരിപ്പാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം.